നമുക്കിന്ന് nadan kappa puzhukku ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു 3 കപ്പ എടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ കപ്പ നമുക്ക് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. കപ്പ നന്നായി വെന്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞ് കപ്പ മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ചെറിയൊരു അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 4 ചെറിയുള്ളി, 6 കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം നമുക്കൊരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് സവാളയും കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റുക. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും കുറച്ച് ഉഴുന്നുപരിപ്പും ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ചെറുതാക്കി വെച്ചുകൊണ്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ കപ്പ പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത്
നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.